എന്താണ് പെയിൻ ക്ലിനിക്? ദീർഘകാലമായി നിങ്ങളെ അലട്ടുന്ന ഒരു വേദന, അത് എവിടെയുമായിക്കോട്ടെ, തലവേദന, കാലുവേദന, നടുവേദന, മുട്ടുവേദന, ഇങ്ങനെയുള്ള വേദനകൾ കാരണമുള്ള നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിനെ തന്നെ നിങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ള ഇങ്ങനെയുള്ള വേദനകൾക്കുള്ള ഒരു പരിഹാരമാണ് പെയിൻ ക്ലിനിക്. MBBSന് ശേഷം അനസ്തേഷ്യയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തതിന് ശേഷമുള്ള ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി കോഴ്സാണ് pain medicine. So I am Dr Sanjana, consultant pain physician and anaesthesiologist, Malabar Medical College, Ulliyeri. എന്തൊക്കെയാണ് പെയിൻ ഉണ്ടാക്കുന്ന സ്ട്രക്ചേഴ്സ്, അതായത് pain generator? Bones, muscles, tendons, ligament. Tendon എന്നാൽ മസിലിനെ ബോണുമായി കണക്ട് ചെയ്യുന്നതാണ് ടെൻഡൻ. രണ്ട് ബോണുകൾ തമ്മിലുള്ള കണക്ഷനാണ് ലിഗമെൻറ്റ്. ഇതേത് സ്ട്രക്ചറും കാരണവും നമുക്ക് പെയിൻ ഉണ്ടാവാം. സോ നമ്മൾ പെയിൻ ക്ലിനിക്കിൽ ചെയ്യുന്നത് എന്തെന്നാൽ, പേഷ്യൻറ്റിൽ നിന്നും പ്രോപ്പറായിട്ടുള്ള ഒരു ഹിസ്റ്ററി എടുത്തിട്ട് എവിടെയാണോ പേഷ്യൻറ്റിന് പെയിൻ, എത്ര കാലമായിട്ടുണ്ട്, എപ്പോഴാണ് അത് തുടങ്ങിയത്, എങ്ങനെയായിരുന്നു അതിൻ്റെ പ്രോഗ്രസ് എന്നടങ്ങിയിട്ടുള്ള പ്രോപ്പറായിട്ടൊരു ഹിസ്റ്ററി എടുത്തിട്ട് പേഷ്യൻറ്റിന് പ്രോപ്പറായിട്ടുള്ള എക്സാമിനേഷനും ചില ഇൻവെസ്റ്റിഗേഷനും വഴി ഏതാണോ ഈ പെയിൻ ജനറേറ്റർ എന്ന് കണ്ടുപിടിച്ച് അതിനായിട്ടുള്ള ടാർഗറ്റഡ് തെറാപ്പി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ പെയിൻ ക്ലിനിക്കിൽ മെയിനായിട്ട് ചെയ്യുന്നത്. സോ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോളിൽ മെയിനായിട്ടുള്ളത് ഒന്ന് നോർമൽ എല്ലാ ട്രീറ്റ്മെൻറ്റും പോലെ തന്നെ മരുന്നുകൾ. അത് നെർവ് കാരണമുള്ള പെയിൻ ആണെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക ടാബ്ലറ്റ്, അതല്ലാത്തുള്ള പെയിൻ ആണെങ്കിൽ അതിന് പ്രത്യേക മെഡിസിൻ, അത് അങ്ങനെയുള്ള മരുന്നുകൾ വഴി നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫിസിയോതെറാപ്പി പേഷ്യൻറ്റിന് പ്രൊസീജിയറിൻ്റെ കൂട്ടത്തിൽ തന്നെയോ അല്ലെങ്കിൽ അതിന് ശേഷമോ ഫിസിയോതെറാപ്പി ആവശ്യമായി വന്നേക്കാം. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ് സൈക്കോളജിക്കൽ കൗൺസിലിംഗ്. കുറേ കാലമായിട്ട് ക്രോണിക് ആയിട്ടുള്ള പെയിൻ സഫർ ചെയ്യുന്ന പല പേഷ്യൻസിൻ്റെയും സൈക്കോളജിക്കൽ കണ്ടീഷൻ കുറച്ച് മോശമാകാം. ചിലപ്പോൾ അവരെ ആരും കേൾക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ആരും അത് വിശ്വസിക്കുന്നുണ്ടാവില്ല. അവരുടെ ഡെയിലി റുട്ടീനിനെ അത് ബാധിക്കുന്ന തരത്തിലുള്ള പെയിൻ ആയതുകൊണ്ട് പലരുടെയും സൈക്കോളജിക്കൽ കണ്ടീഷൻ അത്ര നല്ലതാകണമെന്നില്ല. So they might need counselling also. ഇതിനെല്ലാം പുറമെ മെയിനായിട്ട് നമ്മൾ പെയിൻ ക്ലിനിക്കിൽ ചെയ്യുന്നത് എന്തെന്നാൽ ഇൻ്റർവെൻഷണൽ പെയിൻ പ്രൊസീജിയേഴ്സ്, അതായത് ചില പ്രൊസീജിയറുകൾ കൂടി നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഒരു ടാർഗറ്റഡ് തെറാപ്പി പേഷ്യൻറ്റിന് കൊടുക്കുക എന്നുള്ളതാണ് മെയിൻ എയിം. സോ നമ്മൾ യൂഷ്വലി ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് എന്തെന്നാൽ, ഏതാണോ ഈ പെയിൻ ജനറേറ്റർ, നേരത്തെ പറഞ്ഞ പോലെ ഏതാണോ ഈ പെയിൻ ജനറേറ്റർ എന്നുള്ള കറക്റ്റായിട്ടുള്ള പെയിൻ സോഴ്സ് കണ്ടുപിടിച്ചിട്ട് അവിടത്തേക്കുള്ള ടാർഗറ്റഡ് തെറാപ്പിയാണ് നമ്മൾ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ പേഷ്യൻറ്റിന് ഒരു സ്ഥലത്തേക്ക് ഇൻഫ്ലമേഷൻ ആണ് മെയിൻ റീസൺ. നമ്മുടെ മുട്ടുവേദന മെയിനായിട്ട് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണ്, അതൊരു ഇൻഫ്ലമേഷൻ കാരണമാണ്. സോ ആ ഇൻഫ്ലമേഷനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റിറോയിഡ് പോലുള്ള ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറക്റ്റ് ആ ജോയിൻറ്റിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോ നമ്മളൊരു ടാബ്ലറ്റായിട്ട് എടുക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ IV ഇഞ്ചക്ഷനായിട്ട് എടുക്കുന്നതിനേക്കാളും വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആയിരിക്കും നമുക്ക് ഡയറക്റ്റായിട്ട് ആ സ്റ്റിറോയിഡ് നമ്മൾ ലോക്കലി ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്.
നമ്മൾ അൾട്രാസൗണ്ട് സ്കാനിങ്ങിൻ്റെ സഹായത്തോടെ ആയിരിക്കും ഈ പ്രൊസീജിയർ ചെയ്യുന്നത്. സോ എവിടെയാണോ നമ്മുടെ നീഡിലെന്ന് കറക്റ്റായിട്ട് നമ്മൾ മോണിറ്ററിൽ കണ്ടുകൊണ്ട് തന്നെ ഇഞ്ചെക്ട് ചെയ്യുന്നതിനാൽ വേറെ ഒരു സൈഡ് എഫക്റ്റോ അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസോ ഇതിന് ഉണ്ടാവുന്നതല്ല. പിന്നുള്ള ഒരു മെയിൻ ആയിട്ടുള്ള ഒരു തെറാപ്പിയാണ് PRP. നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും, പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ. അതായത് പേഷ്യൻറ്റിൻ്റെ ബോഡിയിൽ നിന്ന് തന്നെ നമ്മൾ കുറച്ച് ബ്ലഡ് ഡ്രോ ചെയ്തിട്ട് അതിനകത്ത് നിന്ന് പ്ലേറ്റ്ലെറ്റ് റിച്ച് ആയിട്ടുള്ള പ്ലാസ്മ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഫിൽട്ടർ ചെയ്തെടുത്തിട്ട് അത് എവിടെയാണോ ഈ പ്രശ്നമുള്ളത് ആ ഭാഗത്തേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോ ഇതിൻ്റെ തിയറി എന്തെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ നോർമലായിട്ട് എന്ത് ഇഞ്ചുറി ഉണ്ടായാലും അതിനെ നമ്മുടെ ബോഡി തന്നെ ഹീൽ ചെയ്യുന്നുണ്ടാവും. പക്ഷെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഈ ഹീലിംഗ് പ്രോസസ്സിന് ഒരു ബ്രേക്കേജ് വരുമ്പോഴാണ് അവിടെ നമുക്കത് വേദനയായിട്ട് അനുഭവപ്പെടുന്നത്. സോ ആ ഹീലിങ്ങിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പേഷ്യൻറ്റിൽ തന്നെയുള്ള പല ഈ ഹീലിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുന്ന കെമിക്കൽ മീഡിയേറ്റേഴ്സിനെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തെടുത്തിട്ട് ആ പർട്ടിക്കുലർ ഏരിയയിലേക്ക് തന്നെ ഡയറക്റ്റായിട്ട് ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ കുറച്ചും കൂടി ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഹീലിംഗ് നടക്കുകയും കുറച്ചും കൂടി പെട്ടെന്ന് ഹീലിംഗ് നടക്കുകയും ചെയ്യുന്നു. സോ PRP പോലെ തന്നെ ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ്, അങ്ങനെ പല റീജനറേറ്റീവ് തെറാപ്പീസും നമ്മൾ പെയിൻ ക്ലിനിക്കിൽ ചെയ്യുന്നുണ്ട്. ഇതല്ലാതെ തന്നെ സ്റ്റിറോയിഡ് ഇഞ്ചെക്ഷൻസ് തന്നെ സ്പൈൻ, കുറേ കാലമായിട്ടുള്ള നടുവേദന, കാലിലേക്ക് തരിപ്പിറങ്ങുന്നത്, കഴുത്ത് വേദന, കൈകളിലേക്ക് തരിപ്പിറങ്ങുന്നത് പോലെയുള്ള കണ്ടീഷൻസിന് നമുക്ക് സിയാം ഗൈഡൻസ്, അതായത് എക്സ്റേയുടെ ഗൈഡൻസിലാണ് നമ്മൾ ഇഞ്ചെക്ഷൻസ് എടുക്കുന്നത്. സോ കറക്റ്റായിട്ട് എവിടെയാണോ നമ്മുടെ നീഡിൽ പൊസിഷൻ എന്നുള്ളത് കണ്ടിട്ട് നമ്മളൊരു ഡൈ ഇഞ്ചെക്ട് ചെയ്യും. സോ ഈ ഡൈയുടെ സ്പ്രെഡ് ഏതൊക്കെ പൊസിഷനിലേക്കാണ് പോകുന്നത്, കറക്റ്റായിട്ട് നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തേക്ക് തന്നെയാണോ ഇത് പോകുന്നതെന്നുള്ളത് കൺഫേം ചെയ്തിട്ടായിരിക്കും നമ്മളവിടെ ഡ്രഗ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സൈഡ് എഫക്ട്സോ മറ്റു കോംപ്ലിക്കേഷൻസോ ഒന്നും ഉണ്ടാകുന്നതല്ല. പേഷ്യൻറ്റിന് വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു റിസൾട്ടായിരിക്കും നമ്മൾ ഈ പ്രൊസീജിയറിൽ കൂടി നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്തേക്കുള്ള പെയിനിന് കറക്റ്റായിട്ടുള്ള ഏത് നെർവാണത് ആ സിഗ്നലിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് ആ നെർവിനെ കരിയിച്ച് കളയുന്ന ഒരു മെത്തേഡും കൂടി, അത് ചില പേഷ്യൻസിന് കുറേ കാലമായിട്ട് പല ട്രീറ്റ്മെൻറ്റുകളും നോക്കിയിട്ടും മാറാത്ത വേദനകൾക്കാണ് നമ്മളത് ചെയ്യുന്നത്. സോ ഇങ്ങനെ കരിയിച്ച് കളയുന്നതിന് നമുക്ക് കെമിക്കൽസ് യൂസ് ചെയ്യാം, അതല്ലെന്നുണ്ടെങ്കിൽ radio frequency ablation machines use ചെയ്തിട്ട് നമ്മളിത് ചെയ്യുന്നുണ്ട്. സോ ഇങ്ങനെ കരിയിച്ച് കളയുന്നതിന് മുമ്പ് നമ്മളൊരു തരിപ്പിക്കുന്ന ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കും, നമ്മൾ കണ്ടുപിടിച്ച ഈ ഏരിയ അത് കറക്റ്റ് തന്നെയാണോ എന്നുള്ളത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അതിനെ നമ്മൾ ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് എന്നാണ് പറയുക. സോ നമ്മൾ ഈ തരിപ്പിക്കുന്ന ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞിട്ട് പേഷ്യൻറ്റിന് ഒരു 50% കൂടുതൽ വേദന റിലീഫ് ഉണ്ട്, പെയിൻ റിലീഫ് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ കരിയിപ്പിച്ച് കളയുന്ന അബ്ലേഷൻ ടെക്നിക്സിലേക്ക് പോവുകയുള്ളൂ. അതിനെ നമ്മൾ ന്യൂറോലൈറ്റിക് പ്രൊസീജിയേഴ്സ് എന്നാണ് പറയുന്നത്. ഇതുപോലെ we have n number of procedures and we are treating n number of conditions in pain clinic. പേഷ്യൻറ്റിൻ്റെ quality of life improve ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പണ്ടൊക്കെ ആയിരുന്നു ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നടുവേദന എന്തായാലും വരും, കാലുവേദന, മുട്ടുവേദന എന്തായാലും വരും, നമ്മൾ സഹിക്കണമെന്ന് പറഞ്ഞിട്ട് ജീവിച്ചിരിക്കുന്നത്. ഇനിയുള്ള കാലത്ത് അതിൻ്റെ കാര്യമില്ല actually. So even if you are living for only few days, you need to have a good quality of life. So ഇതിന് വേണ്ടിയിട്ടാണ് പെയിൻ ക്ലിനിക്. നമ്മുടെ പെയിൻ ഫിസിഷ്യൻസിൻ്റെ എല്ലാവരുടെയും നമ്മുടെ മെയിൻ എയിം എന്ന് പറഞ്ഞാൽ കുറേ കാലമായിട്ട് ഈ വേദനകൾ സഹിച്ച് എവിടെയാണ് പോകേണ്ടത്, എന്താണ് ട്രീറ്റ് ചെയ്യേണ്ടത്, എവിടെയാണ് കറക്റ്റ് നമ്മൾ എത്തേണ്ടതെന്ന് അറിയാതെയുള്ളവർക്കുള്ള ഒരു place, that is the final place for them is our pain clinic. So everyone come to MMC and get rid of your pain. Thank you.